മുംബൈ ഇന്ത്യൻസിനെതിരായ ആദ്യ മത്സരത്തിൽ തകർപ്പൻ വിജയം സ്വന്തമാക്കാൻ സാധിച്ചെങ്കിലും ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ വലിയ ആരോപണങ്ങൾ. മത്സരത്തിനിടെ ചെന്നൈ നായകൻ ഋതുരാജ് ഗെയ്ക്വാഡും പേസർ ഖലീൽ അഹമ്മദും പന്തിൽ കൃത്രിമം കാട്ടിയെന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. മത്സരത്തിനിടെ ഇരുവരും ചില വസ്തുക്കൾ ക്യാമറയിൽപ്പെടാതെ കൈമാറുന്ന വീഡിയോ ക്ലിപ്പ് ഇതിനോടകം തന്നെ ചർച്ചയായി മാറിയിട്ടുണ്ട്. നായകൻ ഋതുരാജ് പേസറായ ഖലീൽ അഹമ്മദിന്റെ അടുത്തേക്ക് ഓടി വരുന്നതും ശേഷം തന്റെ പോക്കറ്റിൽ നിന്നും എന്തോ പുറത്തെടുത്ത് ഖലീലിന് നൽകുകയും ചെയ്യുന്നത് ക്ലിപ്പിൽ കാണാൻ സാധിക്കും. ക്യാമറയിൽ കാണാത്തതുപോലെ ഇരുവരും കുറച്ചു സമയം മറഞ്ഞു നിൽക്കുന്നു. ശേഷം ഋതുരാജ് തിരികെ പോകുമ്പോൾ തന്റെ പോക്കറ്റിലേക്ക് എന്തോ വസ്തു ഇടുന്നതും ക്ലിപ്പിൽ കാണാം. ഈ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് വലിയ രീതിയിൽ ശ്രദ്ധ പിടിച്ചുപറ്റി. എന്നാൽ ഈ സംഭവത്തെക്കുറിച്ച് ഇതുവരെയും ബി സി സി ഐയോ മാച്ച് ഒഫീഷ്യൽസോ സംസാരിച്ചിട്ടില്ല. തങ്ങളുടെ ആദ്യ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് വിജയം സ്വന്തമാക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് കഴിഞ്ഞിരുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈക്ക് കേവലം നൂറ്റി അൻപത്തിയഞ്ച് റൺസ് മാത്രമായിരുന്നു നേടാൻ സാധിച്ചത്. നൂർ അഹമ്മദിന്റെയും ഖലീൽ അഹമ്മദിന്റെയും ബോളിംഗ് മികവാണ് മത്സരത്തിൽ ചെന്നൈയെ സഹായിച്ചത്. നൂർ നാല് വിക്കറ്റുകൾ സ്വന്തമാക്കിയപ്പോൾ ഖലീൽ മൂന്ന് വിക്കറ്റുകളാണ് നേടിയത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ചെന്നൈക്ക് മികച്ച തുടക്കമായിരുന്നു രചിൻ രവീന്ദ്ര നൽകിയത്. ഒപ്പം ഋതുരാജും അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കിയതോടെ മത്സരത്തിൽ നാല് വിക്കറ്റുകളുടെ വിജയം സ്വന്തമാക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിച്ചു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ചെന്നൈ ടീമിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ എത്തിയിരിക്കുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.